ധർമ്മപ്രബോധനം ട്രസ്റ്റിന്റെ നേതൃയോഗം കായംകുളം വാരണപ്പള്ളി ക്ഷേത്രത്തിന് സമീപം നടന്നു. സ്വാമി സുരേശ്വരാനന്ദ ഉദ്ഘാടനം നിർവഹിക്കുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
ധർമ്മപ്രബോധനം ട്രസ്റ്റിന്റെ നേതൃയോഗം കായംകുളം വാരണപ്പള്ളി ക്ഷേത്രത്തിന് സമീപം നടന്നു. ട്രസ്റ്റ് ചെയർമാൻ തലശ്ശേരി സുധാകർ അധ്യക്ഷനായി. ശിവഗിരി മഠത്തിലെ സ്വാമി സുരേശ്വരാനന്ദ ഉദ്ഘാടനം നിർവഹിക്കുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു.
വെച്ച് തന്നെ അത് ചെയ്തതിലും വലിയ സന്തോഷവും അതൊരു വലിയ പ്രതീക്ഷയും നൽകുന്നുണ്ട്. ഭഗവാന്റെ ഉപരിപഠനത്തിന് ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ശ്രീകൃഷ്ണ ദർശനം, അതുപോലെ കാവ്യങ്ങളും മറ്റു സംസ്കൃത സിദ്ധരൂപവും അതേപോലെ തന്നെ സിദ്ധാന്ത കൗമുദി പോലുള്ള ഒരുപാട് ഒരുപാട് പ്രാചീന ഗ്രന്ഥങ്ങളൊക്കെ ഗുരു ഇവിടെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പഠിക്കുകയും ഇവിടെ നാണുചട്ടമ്പിയായി തിരിച്ച് അവധൂതനായി കേരളത്തിന്റെ ഉടനീളം സമൂഹത്തിലെ നിരക്ഷരരായ മനുഷ്യരുടെ ഇടയിൽ എന്താണ് ജീവിക്കുകയായിരുന്നു. അവരുടെ ജീവിത പ്രതിസന്ധികളെ, ജീവിത നിലവാരത്തെ സാമൂഹിക നിരീക്ഷകനെന്നോണം ആ കാര്യങ്ങളെ മനസ്സിലാക്കുകയായിരുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, മരുത്വാമലയിൽ പോയാണ് ഗുരു സാക്ഷാത്കാരം കിട്ടിയത് എന്നാണ് നമ്മൾ പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മൾ ഗുരുവിന്റെ ചെറിയ കുട്ടിക്കാലം തൊട്ടുള്ള ആ ഒരു എന്താണ് ആ ഒരു ജീവിതം നമ്മൾ മനസ്സിലാക്കുന്ന ഓരോ മനുഷ്യന്റെ പ്രവൃത്തിയിൽ നിന്നാണ് ഈശ്വരീയതയെ മനസ്സിലാക്കുന്നത്, ആ ഒരാളിന്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വാദത്തെ നോക്കുമ്പോൾ ഗുരുവിന്റെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള, എല്ലാവരും പഠിക്കുന്ന ഗുരുദേവ ദർശനവും ഗുരുകൃതികളും ഗുരുവിന്റെ ജീവചരിത്രവും ഗുരുവിന്റെ പ്രബോധനങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ അടുത്ത വീട്ടിലെ സ്വന്തം സഹപാഠിയായിരുന്ന ആ ഒരു വീട്ടിലെ സാധാരണ പാവപ്പെട്ട വീട്ടിലെ അരി തിളച്ചു പോയപ്പോൾ അത് പോയി ഇറക്കി വെക്കുന്ന ഒരു മുഹൂർത്തം ഉണ്ടല്ലേ?
Trust general secretary lieutenant PS Sivapalan സ്വാഗതം പറഞ്ഞു. PK Sujathan ഈശ്വര പ്രാർത്ഥന നിർവഹിച്ചു. ഡോക്ടർ CP Prince മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുസപര്യ പുരസ്കാരം റിട്ടയർഡ് തഹസീൽദാരും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ വിജയലാൽ നെടുങ്കണ്ടം ഏറ്റുവാങ്ങി. കുമാരി അതുല്യ, കുമാരി ആവണി പി എന്നിവരെ ആദരിച്ചു. KS Supran, SC Roy തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ ശ്രീജ SR കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.